Bigg Boss Malayalam season 7 live അപ്ഡേഷനാണ്. ലൈവിൽ കുറച്ച് മുന്നേ നമ്മുടെ ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. വേറെ വിശേഷിച്ച് ഒന്നും ഉണ്ടായിട്ടല്ല, എല്ലാവരെയും വിളിച്ച് മോട്ടിവേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ അവിടെ ഷാനവാസ് കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസിനോട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷത്തെക്കുറിച്ചും ആരോഗ്യമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ ബിഗ് ബോസ് ടീമും ബിഗ് ബോസും സഹായിച്ചതിനെക്കുറിച്ചും, അങ്ങനെ അവിടെ ബിഗ് ബോസിലേക്ക് വരുമ്പോൾ ഇതിനെക്കുറിച്ച് ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നിട്ട് ബിഗ് ബോസ് ടീമും ബിഗ് ബോസും ഇവിടുത്തെ സഹമത്സരാർത്ഥികളും എല്ലാവരും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ബിഗ് ബോസിൽ ഇതുവരെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ ഷാനവാസ് സംസാരിക്കുന്നു. ഷാനവാസ് ഇപ്പോൾ എല്ലാം ഓക്കെ അല്ലേ എന്ന് ബിഗ് ബോസ് ചോദിക്കുമ്പോൾ ഓക്കെ ആണ് ബിഗ് ബോസ് എന്ന് പറയുന്നു. തിരിച്ച് ബിഗ് ബോസിനോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് ബിഗ് ബോസിനോട് ഒരുപാട് സപ്പോർട്ട് ചെയ്ത, അതായത് ബിഗ് ബോസ് ഷാനവാസിൻ്റെ കാര്യത്തിൽ ഹെൽത്തിൻ്റെ കാര്യത്തിലായാലും മറ്റ് അതാ തൊണ്ടയുടെ ശബ്ദം പോയ ആ സമയത്ത് ബിഗ് ബോസ് സഹായിച്ചതും എല്ലാം ഷാനവാസ് ബിഗ് ബോസിനോട് പറയുന്നു. അങ്ങനെ ഷാനവാസിനെ മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് ബിഗ് ബോസ് പുറത്തേക്ക് വിടുന്നത് കേട്ടോ.